ദീപൻ ദീപൻ ഒരു റിയാലിറ്റി ഷോയിലൂടെ വന്ന് ആൾക്കാരൊക്കെ കണ്ടല്ലോ.
ആ
ആ റിയാലിറ്റി ഷോയിൽ യഥാർത്ഥത്തിൽ ഒരുപാട് പേർക്ക് കുറേ ക്വസ്റ്റ്യൻസ് മനസ്സിലുണ്ടാവും.
ആ
അതിൽ നടക്കുന്നതൊക്കെ ഏഹ്, എന്താണ്, അങ്ങനെ സ്ക്രിപ്റ്റഡ് ആണോ റിയൽ ആണോ? പിന്നെ ദീപന് കുറെ വിവാദങ്ങളൊക്കെ നേരിടേണ്ടി വന്നു.
എനിക്ക് വിവാദങ്ങളൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെയല്ല, എപ്പോഴും മടിയനായിട്ട് നടക്കുവാണ്. പക്ഷെ അതിൽ സത്യമുണ്ടോ ഇല്ലയോ?
അല്ല, അത് ആ ഷോയെ സംബന്ധിച്ചിടത്തോളം ആ, ഏറ്റവും കൂടുതൽ രസകരമായിട്ടുള്ള കണ്ടന്റ് എവിടെയാണോ കിട്ടുന്നത് ആ കണ്ടന്റ് മാത്രമേ ടെലികാസ്റ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ twenty four hours പോകുന്ന ഷോ അത് ക്രിസ്പ് ചെയ്ത് one and half hour കാണിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്.
അതെ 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 അതെ
പിന്നെ എനിക്ക് സോസിയൊക്കെ അറിയാം, എന്നെ സംബന്ധിച്ച് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്.
അതെ അടുക്കള പോയി തോട്ടം, കൃഷിപ്പണി എല്ലാം, പട്ടിക്കുട്ടി.
വീട്ടിൽ അടുക്കളത്തോട്ടം വരെ സെറ്റ് ചെയ്ത് പണി കൃഷിപ്പണി എല്ലാം ചെയ്യുന്ന ഒരാളാണ്.
അതെ.
എനിക്ക് ഡിസ്ക് ഇഷ്യൂ ഉള്ള ഒരാളാണ്.
ആ
അപ്പോൾ അതിനകത്ത് ഈ ലിവിങ് റൂമൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് രണ്ട് ദിവസം വയ്യാണ്ടായി കൺഫെഷൻ റൂമിൽ വിളിച്ച് ഡോക്ടറൊക്കെ കണ്ടു സംസാരിച്ചു.
ഓ
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ സമയത്താണ് ഞാൻ എവിക്റ്റഡ് ആവുന്ന ആ വീക്കിൽ ഇത് ടെലികാസ്റ്റ് വരുന്നത്.
അത് ശരി.
അപ്പം നമുക്ക് അറിയില്ല അകത്ത് എന്താ നടക്കുന്നത്, പുറത്ത് ഇത് എങ്ങനെ ടെലികാസ്റ്റിൽ വരുന്നൊന്നും അറിയില്ല.
അതെ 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 അതെ
അങ്ങനെ പോയതാണ്. പിന്നെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ആ ഒരു ഷോയെ സംബന്ധിച്ചിടത്തോളം as an artist എൻ്റെ ഒരു പേര് കുറച്ച് റീച്ച് ആയത് അത് തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും.
അപ്പം അത് അത് നല്ലതായിട്ട് കരുതുന്നു.
മാൻവി ശ്രുതി, ശ്രുതി മാൻവി ശ്രുതി, ശ്രുതി മാൻവി, ഈ പേര് മാറ്റം എന്ന് പറയുന്നത്, അതായത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ശ്രുതി എന്ന് പറയുന്ന ശ്രുതി സുരേന്ദ്രൻ മാൻവിയായി മാറിയ കഥ.
മാൻവി.
എവിടെ വെച്ച് എങ്ങനെ ആ പേരിടൽ ചടങ്ങ് നടത്തി, ആര്, ഈ പേരിന്റെ അർത്ഥം, ഇതൊക്കെ എനിക്കറിയണം.
ഇതിൻ്റെ ഇതിൻ്റെ കറുത്ത കൈകൾ സ്വാസികയുണ്ട്,
സ്വാസികയുടെ ചെറിയൊരു കൈ അയിലയിലൊക്കെ പോയിട്ടുണ്ട്.
കൈയൊന്നും അല്ല.
എങ്ങനെ
നമ്മൾ സീതയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് പേര് മാറ്റുന്നത്.
ആ ഈ മാൻവിയുടെ അർത്ഥം?
അറിയില്ല.
മാൻമിഴിയുള്ള പെൺകുട്ടി.
അല്ല, സ്വാസികയല്ലേ പേരിട്ടത്?
അല്ല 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 അല്ല,
സ്വാസിക്ക് ചെറിയൊരു കൈ ഉണ്ട്. ആ പേര് സ- ആദ്യം ഞാൻ പറയണത് സ്വാസിയുടെ അടുത്താ മാൻവി എന്നുള്ള പേര് പറയുന്നത്.
അതെ, പക്ഷെ അർത്ഥം പറഞ്ഞില്ലല്ലോ.
അല്ല, വേറൊരു കാര്യം അറിയോ, ഇന്ന് അവിടെ മേക്കപ്പ് ചെയ്തോണ്ടിരുന്നപ്പോ ഞാൻ നമ്മൾ ശ്രുതി ശ്രുതി എന്ന് വിളിച്ചില്ല ശരി, ഞാൻ വന്ന് ശ്രുതി എന്ന് വിളിച്ചോടെ പറഞ്ഞു ദീപൻ ചേട്ടാ എന്നെ മാൻവി എന്ന് വിളിക്കുക.
അർത്ഥം കണ്ടിട്ടാണ് പേരിടുന്നത്.
അപ്പൊ ഞാൻ ഞാൻ ചോദിച്ചു അച്ഛനും അമ്മ എന്ത് വിളിക്കുക? അച്ഛനും അമ്മ ചിന്നു എന്നോ മിന്നു എന്നോ കുക്കു എന്നോ
മിന്നു എന്ന് വിളിക്കും.
മിന്നു മിന്നു.
മിന്ന മിന്നു എന്ന് വിളിക്കുക.
അവർക്ക് ഞാൻ പേര് മാറ്റിയത് ബാധകമല്ലല്ലോ.
അപ്പൊ ഞാൻ ചോദിച്ചു ഈ അച്ഛനും അമ്മയും ഇത് താലോലിച്ച് ഓമനിച്ചിട്ട ഒരു പേര് ശ്രുതി എന്ന പേരായി. ഇപ്പൊ ലൊക്കേഷനിൽ വെച്ച് ആരോ പറഞ്ഞൊരു മാൻവി പറഞ്ഞു.
പക്ഷെ മാൻവി, മാൻവിക്ക് എന്ത് തോന്നുന്നു? ആ ഒരു തീരുമാനം നല്ലതാണ് എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതായത് പേര് മാറ്റിയതിനു ശേഷം ഒരു ഉയർച്ച, കുറച്ചും കൂടി ഒരു കരിയറിൽ ഒരു അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആ,
സാധാരണ നമ്മൾ അതിന് വേണ്ടിയിട്ടാണല്ലോ. ഇനി എന്തിനാണ് എല്ലാത്തിനും അവനെ നോക്കണേ? അവൻ ആരാ നിന്റെ? എനിക്ക് പറയണം.
ഞങ്ങൾ ഒരു വർഷം കൂടി, അല്ല, ഒരു വർഷമല്ല.
രണ്ട് വർഷത്തിന് ശേഷം കാണുന്നതാ
ആ
അതിന് വേറെ അവസരങ്ങൾ തരാം, ഞാൻ നല്ല റൊമാൻറ്റിക് ഡാൻസ് ഒക്കെ തരാം, അപ്പൊ നോക്കിയാ വേണ്ട.
അല്ലേ? Opposite gender always attracting each other.
അച്ചി.
Oh yeah, correct correct. നോക്കിക്കോളൂ, പറയൂ, നോക്കിക്കൊണ്ട് പറയൂ.
ഉം. ആ
പേര് മാറ്റിയതിനെ കുറിച്ചുള്ള ഗുണങ്ങൾ പറയൂ.
പേര് മാറ്റാന്ന് വെച്ചാ മാൻവി എന്നുള്ള പേരിൽ ആരും ഇല്ലല്ലോ.
ഇല്ല, ഇഷ്ടംപടിയുണ്ട്, ഇഷ്ടംപടിയുണ്ട്.
ശ്രുതി ഇഷ്ടംപടി ഉണ്ടല്ലോ. അപ്പൊ
ആ
ആ അപ്പം മാൻവി എന്ന് പറയുമ്പോ ആൾക്കാർ എന്നെ അറിയാവുന്നവർക്കൊക്കെ ഞാനാണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. ശ്രുതി എന്ന് ഇപ്പൊ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ശ്രുതിമാരുടെ മുഖം വരും.
മനസ്സിലാവും.
അപ്പൊ ഇപ്പൊ മാൻവി എന്ന് പറയുമ്പോ എന്റെ മാത്രല്ലേ വരുള്ളൂ.
ആ അതെ, മാത്രമേ വരുള്ളൂ. അങ്ങനെ അതുകൊണ്ട് നല്ല ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്.
ആ
മാൻവി എന്ന് പറയുന്ന ഒരു ഒരു north Indian name ആയതുകൊണ്ടാണ് അവൾ പയ്യെ പയ്യെ നോർത്ത് ഇന്ത്യൻ ലുക്കിലേക്ക് വരുന്നത്.
ആ ആ
ബോയ്സ് എത്ര ഫാൻസ് ഇപ്പൊ കൂടി മാൻവി വന്നതിന്
ആ
ഞാൻ അറിയില്ല.
ഇല്ല.
അറിയില്ലേ?
അറിയില്ല.
എൻ്റെ പൊന്നെ അറിയില്ല, എന്തുമാതിരി തള്ളു.
പ്രേമം എങ്ങനെ പോകുന്നു?
സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. ഞാൻ പുതിയ പ്രേമം എ- ആണോ പഴയ പ്രേമാണോ സുഖമായിട്ട് പോകുന്നത്?
എല്ലാം സുഖമായിട്ട് പോകുന്നു.
എല്ലാ പ്രേമങ്ങളും ഒറ്റയടിക്ക് കൊണ്ടുപോകുന്ന മിടുക്കിയാണ് മാൻവി.
ഒറ്റയടിക്ക് സുഖമായിട്ട് പോകുന്നു.
നിന്റെ ഫാമിലി ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
എൻ്റെ ഫാമിലി ലൈഫ് ഞാൻ വിചാരിച്ചു ഇനി വേറെ പ്രേമത്തെ പറ്റി ചോദിക്കുന്നത് അല്ല, ഫാമിലി ലൈഫ് കുടുംബത്തിൽ കയറി കളിക്കുന്നത് ശരിയല്ലായിരുന്നു.
ഇല്ല, പ്രേമ ഫാമിലി ലൈഫ്, നമ്മൾ കുടുംബത്തിൽ കയറി കളിക്കുന്ന ആൾക്കാരല്ല. അല്ല, ഫാമിലി ലൈഫ് നന്നായി പോകുന്നു.
ഫാമിലി ലൈഫ് ദൈവം സഹായിച്ച് സ്മൂത്തായിട്ട് നന്നായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. ഫാമിലി ലൈഫ് സന്തോഷം. ആ, രണ്ട് വയസ്സുള്ള മകൾ മേധസ്വിയാണ്. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
മേധസ്വി.
ഞങ്ങൾ രണ്ടുപേരും ഇരുന്നത് മൂന്ന് പേരായിപ്പോൾ.
അതെ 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 അതെ.